ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞാൻ പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയതിന് ശേഷമാണ് കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ പാൽ വന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കട്ടനിട്ടിട്ടുണ്ട്, ചായക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ഇന്ന് ചേട്ടനില്ല കേട്ടോ, അപ്പം ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. അപ്പം കുറച്ചൊക്കെ ജോലിയൊക്കെ പെട്ടെന്ന് ചെയ്തതിന് ശേഷം എനിക്ക് ഇവിടെ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. രണ്ട് കൂട്ടുകാർ എന്നോട് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ എന്തായാലും അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ക്രിസ്മസ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വൈകിയത്. നമുക്കിന്ന് രാവിലെ കാപ്പിക്ക് ഇഡ്ഡലിയും ഉരുളക്കിഴങ്ങ് കറിയാണ്. എല്ലാ പ്രാവശ്യവും ഇഡ്ഡലിയും സാമ്പാറും ഒക്കെയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് കറി വെക്കട്ടെ എന്ന് മക്കളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അത് വെക്കാമെന്ന് വിചാരിച്ചു. കിച്ചണിലുള്ള ജോലികളൊക്കെ വേഗത്തിൽ തീർത്തതിന് ശേഷം വേണം എനിക്കിനി ക്ലീനിങ്ങിൻ്റെ കാര്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് രാവിലെ ഇന്ന് ഉരുളക്കിഴങ്ങ് കറിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊന്ന് വേഗം അരിഞ്ഞ് അടുപ്പത്തേക്ക് വെക്കണം. രണ്ട് ഉരുളക്കിഴങ്ങും ഒരു സവാളയും പിന്നെ രണ്ട് പച്ചമുളകും കൂടെയാണ് ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിന് കുക്കറൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കടുകൊക്കെ ഇട്ട് ഒന്ന് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഒക്കെ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അടച്ചു വെച്ചു. പിന്നെ ഒരടുപ്പ് കൂടെ ഒഴിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് അതിലേക്ക് ഞാൻ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം വച്ചേക്കുകയാണ്. മോന് പനിയാണ് കേട്ടോ. അപ്പോൾ മോന് പനിയായതുകൊണ്ട് അവന് ഇന്നലെയൊക്കെ ഇത്തിരി കിടപ്പായിരുന്നു. ഇന്നലെ ചേട്ടൻ പോകുന്നതിന് മുമ്പ് മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ചേട്ടൻ പോയത്. തീരെ വയ്യെങ്കിൽ മാത്രമേ മോൻ ഇങ്ങനെ കിടക്കാറുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടൊക്കെ അങ്ങനെ ഇരിക്കും. കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഞാൻ വറുത്ത് എടുത്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് തേങ്ങാപ്പാലും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തു. ഇനി ഞങ്ങൾ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വന്നു. തോരന് വേണ്ടിയിട്ട് ബീട്രൂട്ടും ക്യാരറ്റും ഒരു ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. കടുക് വറുത്ത ശേഷം ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് പരിപ്പെടുത്ത് കുക്കറിൽ ആക്കി എന്താ അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഇന്ന് പരിപ്പ് കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മക്കൾക്ക് രണ്ടുപേർക്കും പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണ്. ആ സമയം കൊണ്ട് എൻ്റെ തോരൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് ഇളക്കി ചൂടായതിന് ശേഷം മാറ്റി വെച്ചാൽ മതി. പിന്നെ പരിപ്പ് കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. കുറച്ച് രണ്ട് വെളുത്തുള്ളിയും തേങ്ങയും പിന്നെ ജീരകവും പച്ചമുളകും കൂടെ ഇട്ട് അരച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നതിനെ കഴുകി വെച്ചു. പിന്നെ അരച്ച് വെച്ചിരുന്നതിനെ പരിപ്പ് വെന്തപ്പോഴത്തേക്കും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിനെ ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. മാറ്റി വെച്ച പരിപ്പിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി എൻ്റെ ക്ലീനിങ്ങിൻ്റെയൊക്കെ സമയമാണ് കേട്ടോ. ക്ലീനിങ്ങിന് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഡീപ് cleaning ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാ സാധനങ്ങളും അതിൻ്റേതായ സ്ഥലങ്ങളിൽ തന്നെ അടുക്കി വയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ഈ ഡീപ് cleaning ചെയ്യുന്നതിനോടൊപ്പം തന്നെ എല്ലാം കൂടെ അടുക്കി പറക്കാനും നമുക്ക് ക്ലീൻ ചെയ്തുകൊണ്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നേരത്തെ ഈ എല്ലാ ഭാഗവും എല്ലാ സാധനങ്ങളും ഓരോന്നിനും ഓരോ സ്ഥാനങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ സ്ഥാനങ്ങളിൽ തന്നെ എടുത്ത് വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുക്കി പറക്കി വയ്ക്കലും പിന്നെ ഈ ക്ലീനിങ്ങും കൂടെ ഒത്തു നടക്കുന്ന കാര്യമല്ല. എല്ലാം കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ക്ഷീണിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് തന്നെ നമ്മൾ ഒരുപാട് നേരം എടുത്തിട്ടായിരിക്കും ഒരു ഡീപ് ക്ലീനിങ്ങിൻ്റെ കാര്യമൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ എല്ലാ സാധനങ്ങളും അതാ സ്ഥാനത്തല്ല ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ച മുമ്പേ തന്നെ ഇതിന് വേണ്ടിയിട്ട് തയ്യാറാവുക. ഇപ്പോൾ നമുക്ക് ഇന്ന ദിവസം നമുക്ക് ഡീപ് cleaning ചെയ്യണം എന്നുള്ള ഒരു തോന്നലുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ എല്ലാ സാധനങ്ങളും പറക്കി ഒതുക്കി വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഞാനീ ചെയ്യുന്ന cleaning എന്ന് പറയുന്നത് സാധാരണ ഒരു വീട്ടമ്മ ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ. എന്ന് വച്ചിട്ട് ഭയങ്കര പ്രൊഫഷണലായിട്ടുള്ള ക്ലീനറൊന്നുമല്ല ഞാൻ. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഫാനൊക്കെ എനിക്ക് മുകളിൽ കയറി അങ്ങനെ തുടയ്ക്കാനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒരു തുണി ഇങ്ങനെ നനച്ചിട്ട് അത് നമ്മളെ ഈ ബ്രഷിൽ എടുത്ത് വെച്ച് അങ്ങനെയാണ് ഞാൻ തുടച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ലാഡറോ അങ്ങനെ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. പിന്നെ മുകളിലൊക്കെ കയറാനൊക്കെ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാണ്. മുകളിൽ കയറിയിട്ട് താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് തലകറങ്ങി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ സാഹസ്യത്തിനൊന്നും ഞാൻ പോയിട്ടില്ല. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ഫാനൊക്കെ ക്ലീൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഓരോ ഭാഗങ്ങളും ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും അത് തീർത്ത് തീർത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതിന് ബാക്കി ഇട്ടിട്ട് വേറൊരു ജോലി ചെയ്യാൻ വേണ്ടി പോകരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ ജോലി നടക്കില്ല, ഈ ജോലിയും നടക്കില്ല. പിന്നെ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ എപ്പോഴും നമ്മൾ എത്ര വൃത്തിയാക്കിയാലും വീണ്ടും അവർ വലിച്ചു വാരി ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും. അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ വളർന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതൊക്കെ നീറ്റാക്കി വയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ. എൻ്റെ മക്കൾ ഈ ബുക്ക് വയ്ക്കുന്ന ഭാഗങ്ങളൊക്കെ ഇതാ അലങ്കോലമാക്കി ഇടാറാണ് പതിവ് കേട്ടോ. ഞാൻ എല്ലാം അടുക്കി വയ്ക്കുമെങ്കിലും അവർ വന്ന് ഓരോ സാധനങ്ങളൊക്കെ വലിച്ചെടുക്കും, വീണ്ടും അത് പഴയ അവസ്ഥയിൽ തന്നെ ആവും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ അങ്ങ് ചെയ്യണമല്ലോ. കുറേ പ്രാവശ്യമൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ അത് വീണ്ടും ചെയ്യാതെ വരുമ്പോഴത്തേക്കും അവർ മനസ്സിലാക്കുമ്പോൾ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കും. ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 13 വർഷത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ എല്ലാ ഭാഗങ്ങളും തുടച്ച് നല്ല നല്ല നീറ്റാക്കി ഇടുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ മോളെ പ്രഗ്നൻ്റ് ആയതും. പിന്നെ അറിയാമല്ലോ, പിന്നെ അധികം ആരോഗ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ ജോലികളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോളായതിനു ശേഷം പിന്നെ അവളെ നോക്കുന്നതും മോനും അപ്പോൾ കുഞ്ഞു തന്നെയായിരുന്നു. പിന്നെ ഒരു 2-3 വർഷം ആവാതെ എനിക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
സാധാരണ തൂക്കലും തുടയ്ക്കലും പിന്നെ തുണികൾ കഴുകലും അങ്ങനെയൊക്കെ ഉള്ള cleaning മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഡീപ്പ് cleaning ആയിട്ട് അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ കാണിച്ച ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഏതോ ഒരു മേളയ്ക്ക് പോയപ്പോഴത്തേക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നല്ലൊരു ഡസ്റ്റ് ക്ലീനറാണ്. ഇപ്പം നമ്മുടെ ബെഡിലായാലും പിന്നെ സോഫ, പിന്നെ കാറിൻ്റെയൊക്കെ സീറ്റൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഒരു ഡസ്റ്റ് ക്ലീനറാണ്. ഇപ്പോൾ ഇത് ഒരിടവും കാണാനും ഇല്ല. കാരണം ഞാൻ ഈ മേളയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഞാൻ നോക്കാറുണ്ട് ഈ ഒരു സാധനം അവിടെ ഉണ്ടോ എന്ന്. അന്ന് ഞാൻ വാങ്ങിച്ചതിന് ശേഷം ഇതിപ്പോൾ ഒരു 5-6 വർഷമായിട്ടുണ്ട് ഇത് വാങ്ങിച്ചിട്ട്. അതിനുശേഷം ഇത് ഒരിടത്തും കണ്ടിട്ടില്ല. ഇപ്പം ഞാൻ ബെഡ്റൂമിൽ നിന്ന് നേരെ നമ്മുടെ ലിവിങ് റൂമിലേക്കാണ് വന്നിട്ടുള്ളത്. അവിടുത്തെ ഞാൻ മുകളിൽ നിന്ന് ഉള്ള പൊടിയൊക്കെ തട്ടുകയാണ്. പൊടിയും മാറാലയൊക്കെ ഉണ്ടെങ്കിൽ, മാറാലയൊന്നും ഇല്ല എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുകയാണ് കേട്ടോ. പൊടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജനാലയും മുകളിൽ വശമൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുകയാണ്. എല്ലാം പൊടിയൊക്കെ തട്ടി കളഞ്ഞതിന് ശേഷമാണ് ഒരു സ്പ്രേയറിൽ, ഞാൻ സ്പ്രേയറിൽ എടുത്ത് വെച്ചേക്കുന്നത് ഷാമ്പു, വിനാഗിരി, പിന്നെ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തതാണ്. ഇത് നല്ലോണം ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ആ ജനാലയുടെ ആ കമ്പികളൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. പിന്നെ ആ ചുവരിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ജനാലയുടെ ഡോറും ഒക്കെ ഞാൻ പുറത്തും കൂടെ ഇറങ്ങി നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ചുവരൊന്നും തുടയ്ക്കുന്നില്ല. ചുവരൊക്കെ തുടയ്ക്കണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ സമയം എനിക്ക് വേസ്റ്റായി പോയിട്ടുണ്ടായിരുന്നു. ഫോണ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ അങ്ങനെ അങ്ങ് ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ അതിൽ കിടന്ന കുറേ വീഡിയോസൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓണാക്കി. അങ്ങനെ കുറേ സമയം ഞാൻ അതിൻ്റെ പുറകെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ സമയമെല്ലാം വേസ്റ്റായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷമാണ് ഞാൻ വീണ്ടും ക്ലീനിങ്ങിലേക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയത്. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഫ്ലോയിൽ അങ്ങ് പോയാൽ പിന്നെ കുഴപ്പമില്ല. ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കുമാണ് വീഡിയോ എടുക്കുന്നത് ഒരു ബുദ്ധിമുട്ടായി മാറുന്നത്. പിന്നെ ഈ cleaning 2 ദിവസം ആക്കിയത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇന്നലെ ഞാൻ ബെഡ്റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ ട്രൈപ്പോഡ് നേരെയല്ല കേട്ടോ ഇരിക്കുന്നത്. എങ്കിലും ഞാൻ എങ്ങനെയൊക്കെ വെച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മോ അറിയാതെ വന്ന് അതിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ തട്ടിയപ്പോഴത്തേക്കും എൻ്റെ ട്രൈപ്പോഡ് മറിഞ്ഞ് വീണു, ഫോണും ഉൾപ്പെടെ മറിഞ്ഞ് വീണു. അങ്ങനെ അതിൻ്റെ ഒരു ഭാഗം പൊട്ടിപ്പോയി. അങ്ങനെ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അതെങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. കുറേ കൂടെ നല്ല രീതിയിലൊക്കെ ചെയ്യണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഫോണും കൂടെ പണി മുടക്കിയത് കാരണം പിന്നെ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. എങ്ങനെയെങ്കിലും വീഡിയോ എടുത്ത് തീർത്താൽ മതി എന്നുള്ളൊരു രീതിയിലായി. പിന്നെ എനിക്ക് മുറ്റം അടിക്കാനും കൂടെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ആ മുറ്റവും കൂടെ അടിക്കുകയാണ്. മുറ്റം കൂടെ അടിച്ച് തീർത്തതിന് ശേഷം എനിക്കൊന്ന് മേല് കുളിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.